നമ്മളിപ്പോൾ ഉള്ളത് കുളപ്പുള്ളി ടൗണിനടുത്താട്ടോ. അതായത് പാലക്കാട് ജില്ല കുളപ്പുള്ളി പട്ടാമ്പി ഗുരുവായൂർ റോട്ടിൽ നിന്ന് ഒന്നര കിലോമീറ്റർ മാറിയിട്ട് കേട്ടോ. ഈ വീടിൻ്റെ നേരെ മുൻഭാഗം highway റോഡാണ്. highway ഫ്രണ്ടേജ് വീടാണിത്. മൂന്നേകാ സെൻറ്റ് സ്ഥലമാണ് ഈ വീട്. തൊള്ളായിരത്തമ്പത് സ്ക്വയർ ഫീറ്റ്. വെള്ള സൗകര്യം വാട്ടർ ലൈനാണ്. സദാസമയം വെള്ളം കിട്ടുന്ന ഏരിയയാണ് കേട്ടോ. ഇത് അപ്പുറത്തെ വീട്ടിലേക്കുള്ള വഴിയാണ്. ഫുള്ള് വെട്ടുകല്ലുകൊണ്ട് കെട്ടിയ വീടാട്ടത്. ഒരു ആറ് വർഷം ആറ് വർഷത്തെ പഴക്കമുള്ളൂ. ഫുള്ള് വെട്ടുകല്ലാണ്. നല്ല സ്ട്രോങ്ങിലുള്ള വർക്കുമാണ് കേട്ടോ. മൊത്തം മൂന്ന് ബെഡ്റൂം, താഴെ ഒരു ബെഡ്റൂം, അടുക്കള, ചെറിയൊരു ഡൈനിങ് ഏരിയ, മുകളിൽ രണ്ട് ബെഡ്റൂം, ഒരു കോമൺ ബാത്റൂം കേട്ടോ. താഴെയുള്ള ബെഡ്റൂം അറ്റാച്ച്ഡാണ്. ഇത് വീടിൻ്റെ പുറകുവശം കേട്ടോ. ഇവിടെ ഏതാ വാഷ് ചെയ്യാനുള്ള കല്ല് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ വെള്ളത്തിൻ്റെ സൗകര്യം വാട്ടർ കണക്ഷനാണ് കേട്ടോ. കൂടാതെ ഈ വീടിൻ്റെ പുറംഭാഗം മൊത്തം തേക്കാണ്ട് കേട്ടോ. പുറംഭാഗം ഒന്നും തേച്ചിട്ടില്ല, വീടിൻ്റെ മുൻവശം മാത്രമേ തേച്ചിട്ടുള്ളൂ. പിന്നെ ഉൾഭാഗം മൊത്തം തേപ്പ് കഴിഞ്ഞിരിക്കണു. കൂടാതെ വീടിൻ്റെ ഉൾവശം ടൈൽസല്ല, കാവിയാണ് ഇട്ടിരിക്കുന്നത്. വീടിൻ്റെ കാഴ്ചയിലേക്ക് വരികയാണെങ്കിൽ ഇതാ ഫ്രണ്ട് ഭാഗം നല്ലൊരു ഇരുമ്പിൻ്റെ ഡോർ വെച്ചിട്ട് ഒരു സിറ്റ് ഔട്ടാണ്. സൈഡിലൊക്കെ ഒരു നല്ലൊരു ഓപ്പൺ ഗ്രില്ല് വെച്ചിട്ടുള്ള സിറ്റ് ഔട്ട്. സിറ്റ് ഔട്ടിൽ നിന്ന് മെയിൻ ഡോറ് കടന്നാൽ മുകളിലേക്കുള്ള സ്റ്റെയർ കേസും ചെറിയൊരു ഹാളും കേട്ടോ. ഹാളിൻ്റെ ഒരു വശത്ത് അടുക്കളയാണ്. ഇത് ചെറിയൊരു ഹാള്. അവർ ഡൈനിങ് ടേബിളൊക്കെ അവിടെ ഇട്ടിട്ടുണ്ട്. ഫ്രിഡ്ജും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് താഴത്തുള്ള ബെഡ്റൂമാണ് കേട്ടോ. ഇത് അറ്റാച്ച്ഡാണ്. അത്യാവശ്യം വലുപ്പമൊക്കെ ഉള്ള ഒരു ബെഡ്റൂം തന്നെയാണ്. താഴെ അറ്റാച്ച്ഡ് ബെഡ്റൂം, മുകളിൽ രണ്ട് ബെഡ്റൂം, ഒരു കോമൺ ബാത്റൂമാണ് കേട്ടോ. ഇതാണ് ബാത്റൂം. യൂറോപ്യൻ ക്ലോസറ്റൊക്കെയാണ്. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ തുടർന്ന് എപ്പോഴും ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് എപ്പോഴും കാണാൻ പറ്റും കേട്ടോ. കൂടാതെ നിങ്ങളുടെ ആരുടെയെങ്കിലും വീടോ സ്ഥലമൊക്കെ കൊടുക്കാനുണ്ടെങ്കിൽ ഇതിൽ കൊടുത്ത നമ്പറിൽ വിളിക്കുക. ഹാളിൽ നിന്ന് നമ്മൾ ഇതാ ഇതാണിപ്പോൾ നമ്മൾ ഹാള് ഫസ്റ്റ് കണ്ടത്. അതിൻ്റെ ഒരു ഭാഗത്താണ് അടുക്കള കേട്ടോ. അടുക്കള ചെറിയ രീതിയിൽ എല്ലാ സൗകര്യങ്ങളും ഒതുക്കിയിട്ടുള്ള ഒരു അടുക്കളയാണ്. വിറകടുപ്പ് അവിടെ ഉണ്ട്. ഷെൽഫും കാര്യങ്ങളും ഗ്യാസ് അടുപ്പൊക്കെ അവിടെ തന്നെയാണ് വെച്ചിട്ടുള്ളത്. എല്ലാ സൗകര്യങ്ങളും ഒരു ചെറിയ സ്പേസിൽ അവർ ചെയ്തിട്ടുണ്ട്, നല്ല ഭംഗിയിൽ. ഇത് അടുക്കളയിൽ നിന്നുള്ള പുറത്തേക്കുള്ള കാഴ്ച കേട്ടോ. ഇത് വീടിൻ്റെ ഫ്രണ്ടേജ്.
വെറും ഇരുപത്തിരണ്ട് ലക്ഷം രൂപയാണ് ഈ വീടും സ്ഥലത്തിനും പറയുന്നത് കേട്ടോ. റെഡി പൈസ കൊണ്ട് ആരെങ്കിലും വരികയാണെങ്കിൽ ഇരുപതിൻ്റെ താഴേക്ക് ഞങ്ങൾ മേടിച്ച് തരുന്നതായിരിക്കും. ആവശ്യമുള്ളവർ ഇതിൽ കൊടുത്ത നമ്പറിൽ വിളിക്കൂ. ഇതാണ് മുകളിലത്തെ കാഴ്ച കേട്ടോ. മുകളിലേക്ക് സ്റ്റെയർ കേസ് കയറി കഴിഞ്ഞാൽ അത് ലെഫ്റ്റ് സൈഡ് ഒരു ബെഡ്റൂം, അതും അത്യാവശ്യം വലിപ്പമുള്ള ബെഡ്റൂം തന്നെ. ഡ്രസ്സ് അലമാറയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് വൈറ്റ് വാഷ് ചെയ്ത് ടൈൽസ് വേണമെങ്കിൽ ഒന്ന് മാറ്റി കൊടുത്താൽ വീട് ഫ്രഷ് വീടായിട്ടോ. ഈ ബെഡ്റൂമിൽ നിന്ന് തന്നെ ഒരു ബാൽക്കണി പോലെ ഒരു സ്ഥലമുണ്ട് കേട്ടോ പുറത്ത്. ഇവിടെ ഇപ്പോൾ നമുക്ക് ബാൽക്കണി പോലെ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ പുറത്ത് വന്ന് കാറ്റ് കൊണ്ടൊക്കെ ഇരിക്കാനൊക്കെ പറ്റിയൊരു സ്ഥലമാണ്. അപ്പോൾ അവരവിടെ തുണികളൊക്കെ ഒന്ന് ഉണങ്ങാനിട്ടിരിക്കുകയാണ് ആ ഭാഗം. ബെഡ്റൂം, ഇടനാഴി, കോണിപ്പടി ഇത് മാത്രമേ ഇനി ടൈൽസ് ഇടാനുള്ളൂ കേട്ടോ. ബാക്കിയെല്ലാ ഭാഗത്തും ടൈൽസ് ഇട്ടതാണ്. മുകളിലത്തെ കോമൺ ബാത്റൂമാണിത്. ഒരു സാധാ ക്ലോസറ്റൊക്കെ വെച്ചിട്ടുള്ള ഒരു കോമൺ ബാത്റൂം. എല്ലാവിധ കോളേജ്, സ്കൂള്, പള്ളി, മദ്രസ ഒക്കെ ഇവിടെ ചുറ്റുഭാഗത്തുണ്ട് കേട്ടോ. ഇത് മുകളിലത്തെ രണ്ടാമത്തെ ബെഡ്റൂം നല്ല വലിപ്പമുള്ളതാണ് കണ്ടോ, രണ്ട് കട്ടിലിട്ടിട്ടുണ്ട്. ചെറിയ വിലയിൽ എല്ലാ സൗകര്യങ്ങളുമുള്ള റോഡ് വക്കിലുള്ള നല്ലൊരു ബഡ്ജറ്റിൽ ഒതുങ്ങിയ ഒരു വീടാണ് കേട്ടോ. ആവശ്യമുള്ളവർ ഇതിൽ കൊടുത്ത നമ്പറിൽ വിളിച്ചോളൂ. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.